സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി വൻതോതിലുള്ള പുനഃസജ്ജീകരണ പദ്ധതി നടപ്പിലാക്കുകയാണ് ജർമ്മനി. ഇതിന്റെ ഭാഗമായി നിരീക്ഷണ ഡ്രോണുകൾ അടിസ്ഥാനമാക്കിയുള്ള റോബോട്ടുകൾ തുടങ്ങിയ നൂതന യുദ്ധ സാങ്കേതിക വിദ്യകൾ രാജ്യം വലിയ നിക്ഷേപം നടത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഭൂഖണ്ഡത്തിന്റെ പ്രതിരോധ രംഗത്ത് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ജർമ്മനി ലക്ഷ്യമിടുന്നത്. ചാൻസലർ ഫ്രെഡറിക് മെർസ് അടുത്തിടെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ജർമ്മനിയുടെ സൈനിക ബജറ്റ് എൺപത്തിയാറ് ബില്യൺ യൂറോയിൽ നിന്ന് നൂറ്റി അൻപത്തിമൂന്ന് ബില്യൺ യൂറോയായി ഉയർത്തുമെന്നാണ്. റഷ്യയിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ ജി ഡി പിയുടെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം പ്രതിരോധത്തിനായി നീക്കിവെക്കുമെന്നും പുതിയ നാറ്റോ ചട്ടക്കൂടിന് കീഴിൽ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. എന്നിരുന്നാലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പാശ്ചാത്യ രാജ്യങ്ങളുടെ ആശങ്കകളെ അസംബന്ധമെന്ന് വിശേഷിപ്പിക്കുകയും നാറ്റോ തങ്ങളുടെ സൈനിക ബജറ്റ് വർദ്ധിപ്പിക്കുവാൻ ഭയം ഉപയോഗിക്കുകയാണെന്നും ആരോപിക്കുകയും ചെയ്തു. മേഴ്സിന്റെ സർക്കാർ എ ഐ സ്റ്റാർട്ടപ്പ് സാങ്കേതിക വിദ്യകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ടാങ്ക് റോബോട്ടുകൾ, ആളില്ലാ മിനി സബ്മറൈനുകൾ, നിരീക്ഷണ ഡ്രോണുകൾ, അതായത് ചിത്രശലഭങ്ങളെ പോലെയുള്ള ചെറിയ ഡ്രോണുകൾ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് വേഗത്തിൽ അനുമതി നൽകുന്ന ഒരു കരട് സംഭരണ നിയമത്തിന് മന്ത്രിസഭ ഈ ആഴ്ച അംഗീകാരം നൽകിയിരുന്നു. ജർമ്മൻ സൈന്യത്തെ ആധുനികവൽക്കരിക്കുകയും ഇത്തരം കമ്പനികളുടെ സംഭാവനകൾ വേഗത്തിൽ ലഭ്യമാകുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. മ്യൂണിക് ആസ്ഥാനമായുള്ള Helsing പോലെയുള്ള എ ഐ ഡ്രോൺ സാങ്കേതിക വിദ്യകളിൽ വൈദഗ്ധ്യമുള്ള സ്റ്റാർട്ടപ്പുകളും റൈൻമെറ്റാൽ ഹെൻസോൾട്ട് പോലെയുള്ള പ്രതിരോധ കരാറുകാരും ജർമ്മനിയുടെ സൈനിക നവീകരണത്തിന് നേതൃത്വം നൽകുന്നുണ്ട്.